അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. തോനെ നീട്ടിപ്പരത്തിയൊന്നും ഞാൻ പറയണില്ല. മുജാഹിദ് മതം എന്താണ് എന്നുള്ളത് സാധാരണക്കാർക്കും അല്ലാത്തവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരൊറ്റ തെളിവ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഏതായാലും വിശുദ്ധമായ റമളാൻ മാസമാണ്. ഈ റമളാൻ മാസത്തില് മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ഇബാദത്തും കാര്യങ്ങളൊക്കെ എങ്ങനെ വെട്ടിച്ചുരുക്കാൻ പറ്റും, അതാണ് മുജാഹിദുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം. ഒരു കാലത്ത് മുജാഹിദുകൾ തന്നെ തറാവീഹ് നിസ്കാരം 20 റക്അത്താണ് എന്നും അത് റമളാൻ മാസത്തിലാണ് എന്നൊക്കെ വ്യക്തമായിട്ട് മുജാഹിദുകളെ അവരുടെ മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിച്ച സംഗതി. ആ തറാവീഹ് 20 റക്അത്ത് ഉണ്ട് എന്ന് പറഞ്ഞ മുജാഹിദ് ഇപ്പോൾ അത് 8 എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട്? മതത്തിന്റെ പേരിലാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ കരിഞ്ചന്ത നടത്തുന്നത്. മതത്തിന്റെ പേരിൽ മതത്തിലുള്ള സംഗതി വെട്ടിച്ചുരുക്കാൻ ഏത് ഇബിലീസാണ് ഇവർക്ക് അനുവാദം കൊടുത്തിട്ടുള്ളത്? മതത്തിലില്ലാത്തത് കൂട്ടുകയും ഉള്ളത് വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ മുജാഹിദുകൾ. ഒരു തർക്കമല്ല. അല്ലെങ്കിൽ മുജാഹിദുകൾ അവരുടെ മദ്രസ പാഠ പുസ്തകത്തിൽ 20 റക്അത്ത് തറാവീഹ് പഠിപ്പിച്ച മുജാഹിദ് ഇപ്പൊ എന്താ പോലെ അത് 8ആക്കിയത്? ഏത് ഇബിലീസാണ് ഇവർക്ക് അതിന് അധികാരം കൊടുത്തത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് മുജാഹിദ് മതം. അപ്പൊ അതിലൊക്കെ ആരെങ്കിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിലേ മുസ്ലിമീങ്ങളെ അവർ പറയുന്നത് കേട്ടുകാണ്ടുള്ള നമ്മളെ ഇബാദത്തും കാര്യങ്ങളും നമ്മൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ പരലോകത്ത് ചെന്നാൽ കുടുങ്ങും നമ്മളെ. അപ്പൊ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഒരിക്കലും ആ മുജാഹിദ് മതത്തിൽ പെട്ടുപോകരുത്. അവർ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ കുറിച്ച് പച്ചക്കള്ളം പറയും, അവർ ഹദീസ് ദുർവ്യാഖ്യാനിക്കും, കട്ടും മുറിച്ചിട്ടും അല്ലാതെ മുജാഹിദ് മതം അവർ പ്രചരിപ്പിക്കാറില്ല. വിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് പോലും കട്ടും മുറിച്ചും ഓതിയാണ്ടാണ് മൗലവിമാർ ഇവിടെ പ്രബോധനം നടത്തുന്നത്. അതങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒരു മൗലവിന്റെ പ്രസംഗം മുസ്ലിമീങ്ങളായി നമ്മൾ കേൾക്കാനും പാടില്ല. കാരണം അത് പഴപ്പിക്കലാണ്. മൗലവിയെ പഴച്ചു, ഓല് ലാലും മുതിലുമാണ്. സ്വന്തത്തിൽ മൗലവി പഴച്ചു, മറ്റുള്ളവരെ പഴപ്പിക്കുക, അതാണ് ഇവരുടെ സ്വഭാവം. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, വ്യക്തമായിട്ട് മുജാഹിദുകൾ അവരുടെ മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിച്ച സംഗതിയാണിത്. കിതാബ് അവ്വലു ഫിൽ അമലിയാത്ത് എന്ന് പറയുന്ന മദ്രസ പാഠപുസ്തകത്തിൽ മുജാഹിദ് പഠിപ്പിക്കുകയാണ്. മനസ്സിലാക്കണം നിങ്ങൾ, ചില്ലറ വിഷയ. ഈ തറാവീഹ് നിസ്കാരം ഇപ്പോ 8ആക്കാൻ വേണ്ടി ഏത് ഇബ്ലീസാണ് ഇവരോട് പറഞ്ഞത്? അതാണ് ഞമ്മക്ക് തിരിയേണ്ടത്, അതാണ് ഞമ്മക്ക് അതിനാണ് മറുപടി കിട്ടേണ്ടത്. ഇതാ മുജാഹിദുകളെ എഴുതി പഠിപ്പിക്കുകയാണ്. 2, തറാവീഹ് ഇത് ഇശാഇന് ശേഷമാണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾക്കും മുജാഹിദിനും തർക്കമല്ല, ഇശാഇന് ശേഷം തന്നെയാണ്, ഇരിക്കട്ടെ. പക്ഷേ റമദാനിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം മുജാഹിദിനോടൊന്ന് ചോദിച്ചു നോക്കി, ഈ റമദാനിൽ തറാവീഹ് അതങ്ങനൊന്നുമില്ല, റമദാനിലാവുമ്പോ കിയാമുല്ലയിൽ തറാവീഹ് ഒന്നുമില്ല എന്നാണ് ഇപ്പൊ മുജാഹിദുകളുടെ വാദമുള്ളത്. മാത്രമല്ല ഇവരുടെയൊക്കെ ഏറ്റവും വലിയ നേതാവ് KNM-ന്റെ ജനറൽ സെക്രട്ടറിയായ AP Abdul Khader മൗലവിനോട് ഒരാൾ ഫോൺ വിളിച്ചു ചോദിക്കുമ്പോണ്ട് അയാൾ പറഞ്ഞ തറാവി അങ്ങനത്തെ നിസ്കാരം തന്നെ അല്ല എന്നാ പറയണേ.
സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ലോകത്തിൽ എവിടെ പോയാലും തറാവി നിസ്കാരം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? തറാവി അങ്ങനത്തെ ഒരു നിസ്കാരം തന്നെ അല്ല എന്നാണ് മുജാഹിദിന്റെ AP Abdul Khader മൗലവി പറഞ്ഞത്.
അഥവാ ഈ പിന്നെ അതായത് വിത്ര നിസ്കാരം തന്നെയാണോ തറാവീഹ് നിസ്കാരം?
അതെ അതെ.
അല്ലാതെ തറാവീഹ് എന്ന് പറഞ്ഞിട്ട് വേറെ നിസ്കാരമൊന്നുമില്ല.
വേറെ നിസ്കാരമില്ല, നിസ്കാരമില്ല.
വേറെ നിസ്കാരമില്ല.
കൂടാതെ വേറെ നിസ്കാരമില്ല.
ആ, തറാവീഹും വിത്രും ഒക്കെ ആയിട്ട് ആകെ ഒരൊറ്റ നിസ്കാരമേ ഉള്ളൂ.
അതെ അതെ.
അപ്പോ അങ്ങനെയാണെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ഈ ഒരു പിന്നെ നിസ്കാരം ജമാഅത്താക്കി നിസ്കരിച്ചു എന്ന് പറയുന്ന നിസ്കാരം ഏതാണ്?
അത് തന്നെ, അത് തന്നെ.
ഏത് ഈ 11 പറയുന്ന ഈ വിത്ർ നിസ്കാരം?
വിത്ർ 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 വിത്ർ.
ആഹാ, അല്ലാതെ പിന്നെ തറാവീഹായിട്ട് സെപ്പറേറ്റ് വേറെ നിസ്കാരമൊന്നുമില്ല അല്ലേ?
വേറെ നിസ്കാരമില്ല.
അയാൾക്ക് ഫോൺ വിളിക്കുമ്പോൾ അന്ന് പറഞ്ഞത് മറുപടിയാണത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ദീനുൽ ഇസ്ലാമിന്റെ പേരിലാണിതേ. ഇപ്പൊ നമ്മൾ പലചരക്ക് കടയിൽ പോയാൽ ചിലപ്പം പഞ്ചസാരന്റെ വിലയൊക്കെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവും. അത് പലചരക്കിൽ പഞ്ചസാരന്റെ വിലയാണ്. ദീനുൽ ഇസ്ലാം അങ്ങനല്ലല്ലോ. ദീനുൽ ഇസ്ലാമിൽ ഉള്ളത് വെട്ടിച്ചുരുക്കാൻ ഏത് ഇബ്ലീസ് അവരോട് പറഞ്ഞിട്ടുള്ളത്? ഇനി കേട്ടോളിട്ടോ, ഇത് തന്നെ രണ്ട് തറാവീഹ്, ഇത് ഇശാഇന് ശേഷമാണ്, പക്ഷേ റമദാനിൽ മാത്രമേ ഉള്ളൂ. ഇത് 20 റക്അത്ത് ആണ്, 20 റക്അത്താണ് എന്ന് വളരെ പച്ചയായിട്ട് മുജാഹിദുകൾ പഠിപ്പിച്ചതാ. അവ മദ്രസ പാഠ പുസ്തകം, ഞാൻ വെറുതെ പറയല്ല, അതാ കണ്ടോളി. 20 റക്അത്ത് ആണ്. എല്ലാ ഈ 2 റക്അത്തിലും സലാം വാജിബാണ്, മുസ്ലിമീങ്ങൾ ചെയ്യും പോലെ തന്നെ. അപ്പൊ 20 റക്അത്ത്, എല്ലാ ഈ 2 റക്അത്തിലും സലാം വാജിബ്. ഇതാണ് മുജാഹിദുകളെ അവരുടെ മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിച്ചത്. പിന്നെ എപ്പോഴാണ് ഇബിലീസ് ഇറങ്ങിയിട്ട് ഇത് പാടില്ല, ഇത് എട്ടാക്കണം എന്ന് മുജാഹിദുകളോട് പറഞ്ഞത്? അത് നമുക്കറിയില്ല. അപ്പൊ ഇബിലീസിന്റെ കക്ഷികളായ ഈ മുജാഹിദുകൾ പറയുന്നതല്ല ദീനുൽ ഇസ്ലാം. ആർക്കും മനസ്സിലാകുന്ന രൂപത്തിലാണല്ലോ മുജാഹിദുകൾ ഇത് പഠിപ്പിച്ചത്. 20 റക്അത്ത് തറാവീഹ്, മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസമല്ല 20 റക്അത്താണ് എന്നുള്ളത്. അതിനെക്കാട്ടിലും കൂടിയതുണ്ട്. എന്നാലും 20-ൽ കുറഞ്ഞ തറാവീഹ് ഒരു ഇമാമും പഠിപ്പിച്ചിട്ടുമില്ല. ഇവിടെയാണ് മുജാഹിദുകൾ 20 റക്അത്ത് ഉണ്ട് എന്ന് പറഞ്ഞ മുജാഹിദ് ഇപ്പൊ 8ആക്കി ചുരുക്കിയത്. മനസ്സിലാകണ്ട നിങ്ങൾക്ക് വിഷയം? അപ്പോ ഈ മതത്തില് ആരും പെട്ടുപോകരുത്. ഇതിങ്ങനെയാണ് ഓരോ സംഗതി എടുത്ത് പരിശോധിച്ചാലും. ഇനി നബിദിനാഘോഷം, അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. മുജാഹിദുകൾ കൊണ്ടാടിയതും മുജാഹിദുകൾ നബിദിനാഘോഷം കൊണ്ടാടാൻ പറഞ്ഞതും ലോകത്തുള്ള സകല മുസ്ലിമീങ്ങളും നബിദിനാഘോഷം കൊണ്ടാടിയവരാണെന്നൊക്കെ മുജാഹിദിന്റെ പ്രസിദ്ധീകരണത്തിൽ മുജാഹിദുകൾ തന്നെ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? എല്ലാ വിഷയത്തിലും എന്താണ് മുസ്ലിമീങ്ങളെ ഇബാദത്തും കാര്യങ്ങളും മുസ്ലിമീങ്ങൾ ആത്മീയപരമായിട്ട് പടച്ച റബ്ബിലേക്ക് അടുക്കുന്ന കാര്യങ്ങളെ, അത് ദിക്റായാലും സ്വലാത്തായാലും ഖുർആനോത്തായാലും എല്ലാം മുടക്ക, എല്ലാം ഒരു പാടില്ല എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ മുജാഹിദ്. ഖുർആൻ ഓതുമ്പോൾ അത് പാടില്ല എന്നാ പറയാ, ദിക്ർ ചൊല്ലുമ്പോൾ അത് പാടില്ല എന്നാ പറയാ. പാടുള്ളത് ഇപ്പൊ എന്താ? പാടുള്ള മുജാഹിദാൾ കുറെ പരിപാടികൾ, കലാപരിപാടികൾ നടത്തിക്കണ്. അതൊന്നും ഇപ്പൊ നമ്മളിപ്പോ ഇനി ഇട്ടാണ്ട് കാണിപ്പിച്ചാൻ പോണില്ല. അപ്പോ ഈ മതത്തില് മുസ്ലിമീങ്ങൾ ആരും പെട്ടുപോകരുത്. ഇവര് ഒരു കാലത്ത് തറാവീഹ് 20 റക്അത്തുണ്ടെന്ന് പഠിപ്പിച്ചു. അതേ മുജാഹിദ് ഇപ്പൊ അത് 8 ആക്കുമ്പോ എവിടെയാണ് പ്രശ്നം വരുന്നത്? എവിടെയാണ് പ്രശ്നം വരുന്നത്? അപ്പൊ ആരെങ്കിലൊക്കെ മുജാഹിദ് നല്ലതാണെന്ന് കരുതിയാണ്ട് അതിന്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ ആഖിറത്തിലെത്തുമ്പോൾ ആ നരക കുണ്ടാരത്ത് കണ്ട് ചാടുന്നുള്ളതിൽ ഒരു തർക്കമല്ല. കാരണം സുന്നി മുജാഹിദ് എന്ന് പറയുന്നത് അത് വിശ്വാസപരമായിട്ടുള്ള പ്രശ്നമാണ്. വിശ്വാസപരമായിട്ട് പച്ച കക്ഷികൾ നരകത്തിലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും നല്ലോണം ചിന്തിച്ചോളി. ഈ മൗലവിമാർ പറയുന്നത് കേട്ടുകൊണ്ടൊന്നും നമ്മളെ ഇബാദത്തും കാര്യങ്ങളും വെട്ടിച്ചുരുക്കാനോ അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിൽ ഇല്ലാത്തത് ഉണ്ടാക്കാനോ ഒന്നും നമ്മൾ പോകണ്ട. മൗലവിമാർ കള്ളന്മാരാണ്, ഒരു തർക്കമല്ല. ഈ മൗലവിമാരെ വാക്ക് കേട്ടുകാണ്ട് നമ്മളെ ഇബാദത്തും കാര്യങ്ങളും നമ്മൾ വെട്ടിച്ചുരുക്കണ്ട, ആഖിറത്തിൽ കൊടുക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.